അപ്പൊ വന്യമൃഗങ്ങളുടെ സങ്കേതമാണത് രാമേട്ടന്റെ ഒരു കൃഷി സ്ഥലത്തും പന്നി കുത്തിയതായിട്ടൊന്നുമില്ല കിട്ടിയതല്ലേ ഇവിടുന്ന് കിട്ടിയ വിളവാണ് ഈ വിളവ് കിട്ടാൻ ഒരു രഹസ്യമുണ്ട് അത് പറയാം ഇദ്ദേഹത്തിന്റെ തോട്ടമാണ് ഇദ്ദേഹത്തിന്റെ തോട്ടമാണ് പാവയ്ക്കൊക്കെ പറിച്ചു വെച്ചേക്കും അതായത് കണ്ടോ ാവയ്ക്ക എന്ന് പറയും ഇത് പ്രീതിനത്തിൽപ്പെട്ടതാണ് പ്രീതി പ്രീതിയാണ് ഞങ്ങൾക്ക് ആമ്പോളത്തിൽ നിലവാരുള്ളത് തക്കാളി വെച്ചിട്ടേ ഉള്ളൂ പിടിച്ചു തുടങ്ങി ദേ ഇതെല്ലാം ആ വളം ഉപയോഗിക്കുന്നില്ലയോ അതെ ഈ പച്ചത്തുള്ളൻ അതുപോലെ വെള്ളീച്ച അതുപോലെ പുഴുക്കള് ഇവിടെ ആക്രമണില്ല ഒരേക്കർ സ്ഥലം സർക്കാരിന് ഫ്രീ ആയിട്ട് കൊടുത്തു കൃഷി വകുപ്പില് കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്നു ഞാൻ കൃഷി വകുപ്പില് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം ജോലി ചെയ്തിട്ടുള്ളതാണ് നമസ്കാരം സാറേ നമസ്കാരം ശരിക്കും നല്ലൊരു കർഷകനാണ് എത്ര ഏക്കർ ഉണ്ടായിരുന്നു നമ്മുടെ കുടുംബത്തിനെല്ലാം കൂടെ ഞങ്ങള് അറുപത്തഞ്ച് ഏക്കറിന്റെ ഉടമസ്ഥരായിരുന്നു ആരുന്ന കുടുംബത്തിൽ ഒരു മകളുടെ എൻ്റെ അമ്മ മാത്രം ഒരു ഏക മകളാ അതിൽ ഒമ്പതാള് മക്കളാ അതിൽ എട്ടാമത്തെ ആളാണ് ഞാൻ അപ്പൊ ഞാൻ മാത്രം ഇന്നും ആ കളത്തിന്റെ പേര് അത് ആ കളത്തിന്റെ പേരൊന്നും എന്റെ പേരിലാണ് അറിയപ്പെടുന്നത് പേരെന്തോ എന്റെ പേര് രാംകുമാർ കളത്തിന്റെ പേര് ഇപ്പൊ സാറിന് എത്ര സ്ഥലമുണ്ട് എനിക്ക് ഇപ്പൊ ആറ് ഏക്കറുള്ള ആറ് ഏക്കറുണ്ട് അപ്പൊ ഈ പഴയ രീതിയിലുള്ള കൃഷി ആ ഒരു വളവും ഇപ്പോഴുള്ള കൃഷി രീതിയിലുള്ള വളവും തമ്മിലുള്ള വ്യത്യാസം എന്താ പഴയ കാലത്തെ കൃഷി എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അത് പൊന്നു വിളിക്കുന്ന മണ്ണായിരുന്നു കാരണം കാട്ടുന്ന തോലിറക്കും ചാണകം കൂടി ഇടും ഇഷ്ടംപോലെ പശുക്കള് എല്ലാം നൂറോളം പശുക്കള് അതുപോലെ പൂട്ട് പൂട്ടുകന്നുകള് പോത്ത് മൂരികള് ഒക്കെ ഉണ്ടായിരുന്നു ആ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൃഷിയിൽ ഞാൻ കണ്ടെടുക്കണത് അപ്പൊ എന്റെ പ്രായ ആൾക്കാർക്ക് പഴയ കൃഷിയും പുതിയ കൃഷിയും കുറിച്ച് നല്ലപോലെ അറിയാം അറിയാം അതിനിടയ്ക്ക് ഒരു ഒരു വന്നു വന്നു അത് വളരെ അത് സംശയമില്ല അതായത് എൻ്റെ പുറ നിൽക്കുന്ന റബ്ബറുകൾ ഇതൊക്കെ ഇതൊക്കെ ഞങ്ങളുടെ കാരണവുമാർ പണിതിട്ടുള്ള കണ്ടങ്ങൾ അത് ഞാൻ കന്ന് കൂട്ടാൻ പഠിച്ച് ഞാൻ വരമ്പത്ത് നിൽക്കുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു വരമ്പത്ത് നിൽക്കുന്ന മതി പണി പറഞ്ഞു പക്ഷെ എനിക്ക് കന്നുകൂട്ടാൻ പഠിക്കണം വരമ്പത്ത് ഞാൻ പ്രാർത്ഥിച്ചു നാലൊരാൾക്ക് പനി പിടിക്കുന്ന പ്രാർത്ഥിച്ചിട്ടുണ്ട് കാരണം അറിയോ എനിക്ക് കന്നുകൂട്ടാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ് അങ്ങനെ നല്ലൊരു കർഷകനായി ഇടക്കാലത്ത് വന്ന ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൈവവളം അല്ലാതൊരു കൃഷി ചെയ്തു അതിൻ്റെക്ക് വന്നത് നമ്മുടെ കാരണവുമാര മുത്തശ്ശന പറഞ്ഞാൽ ഉപ്പെന്ന് തന്നെ പറയാ ഈ രാസവളത്തിന് അവർ ഉപ്പ് എന്നുള്ള ഭാഷ ഉപയോഗിച്ചിരുന്നത് കാരണം ഉപ്പ് പാത്രത്തിൽ വെച്ചാൽ എന്താ സ്ഥിതി അറിയാലോ ഒരു പാത്രത്തിൽ ഒരു ഉപ്പിട്ട് വെച്ച് നോക്കൂ നമ്മൾ എടുത്തു നോക്കിയാൽ അതിൻ്റെ അടി ദ്രവിച്ചു പോയിട്ടുണ്ടാവും എന്ന പോലെ ആ രാസവളം കിട്ടി നമ്മുടെ മണ്ണിനെ മണ്ണല്ലാതാക്കി തീർത്തു ഒരു ജീവജാലങ്ങളും ഇല്ല ഇവിടെ ഒരു മൂന്നടി നാലിന് താത്തിയ വെറും വെറും മണല് മാത്രമായി കാരണം ഒരു ജീവികളില്ല അതിൽ നാഞ്ഞുള്ള പറഞ്ഞ സാധനം ഇല്ല നെമാവരകൾ ഒന്നും ഒരു ഒരു സാധനമില്ലാത്ത വെറും പിണ്ണാക്കായി മാറി മണ്ണിനെട്ടുണ്ട് ഇപ്പൊ ഉപയോഗിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള നമ്മളെ മണ്ണില് വില കളിച്ച നാഞ്ഞുള്ള സാധനങ്ങളും നഷ്ടപ്പെട്ടു പോയി അതുപോലെ തന്നെ ഇപ്പൊ നമ്മളടിക്കാൻ കാലത്ത് നമുക്കറിയാം പയർ നട്ട് കഴിഞ്ഞാൽ ഒരു നിമിഷം അത് മുഴുവൻ വല പോലെ ആവും ശരിക്കും അരിപ്പ കലം പോലെയാണ് എസ്പീസർ വളം ഉപയോഗിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രശ്നേ വരുന്നില്ല ഇന്ന് മാത്രമല്ല ഈ പച്ചത്തുള്ളൻ അതുപോലെ വെള്ളീച്ച അതുപോലെ പുഴുക്കള് ഇവിടെ ആക്രമണില്ല എന്ന് മാത്രമല്ല ഞാൻ ടിഷ്യൂ കൾച്ച വാഴ വാങ്ങിച്ചു വാഴ വാങ്ങിച്ചു വെച്ചന്റെ പുറകിൽ മയിൽ വന്ന് ഇലകൾ കൊത്തിരുന്നു അപ്പോഴാണ് ഈ എസ് പി സിടെ കാര്യം ഓർമ്മ വന്നത് ഞാൻ അത് എടുത്തുകൊണ്ട് സ്പ്രേ ചെയ്തപ്പോൾ വീണ്ടും വെച്ചാൽ മൂന്ന് വാഴയുടെ കൊത്തിയനുഷ്ടം പേരെ കൊത്തിയിട്ടില്ല ഇപ്പൊ ആ തളിര് പുതിയൊരു തളിര് വരുന്നു അപ്പോൾ ആ എസ് പി സിടെ വളം കൊണ്ട് അത് ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഞാനതിനു ചോദിച്ചിട്ടുണ്ട് അതിനൊരു ചരിത്രം പറയുകയാണെങ്കിൽ കുറച്ച് നിങ്ങളുണ്ട് അത് പറയുന്നെന്ന് പറഞ്ഞാൽ ശരിക്കും പത്തറുപത്തഞ്ച് ഏക്കറുള്ള ഒരു പരമ്പരയായിട്ടുള്ളൊരു കർഷകനാണ് ഈ പറയുന്നത് ഒന്ന് രണ്ടാമത്തെ കാര്യം ഇല്ല വളരെ ചെലവ് കുറവാണ് അപ്പൊ നമുക്കൊരു നൂറ് ലിറ്റർ വെച്ച് കലക്കി അടിച്ച് മോട്ടറിൽ വെച്ച് സ്പ്രേ ചെയ്താണ്ടല്ലോ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും നമുക്ക് ഇല്ല അല്ല പ്രത്യേകമായിട്ടുള്ള ഒന്നും ഒന്നും വേണ്ട ഞാൻ ഉപയോഗിക്കും ഞാൻ തന്നെ സ്പ്രേ ചെയ്യാറ് മോട്ടർ വെച്ച് നൂറ് ലിറ്റർ വെള്ളം കലക്കി അതിലേക്ക് ഇതൊക്കെ ചേർത്ത് ആദ്യം ലിക്വിഡ് നന്നായി കലക്കി ഈ നൂറ് ലിറ്റർ വെള്ളത്തിലേക്ക് കുറച്ചെ കുറച്ചേ കലർത്തി നമ്മൾ സ്പ്രേ ചെയ്താൽ തീർച്ചയായും നമുക്ക് ഒരു മൂന്നോ ദിവസമാകുമ്പോഴേക്കും സാധാരണ പണ്ട് കാലത്ത് യൂറിയ കിട്ടാ മൂന്നാ ദിവസമാകുമ്പോഴേക്കും വരുമ്പോഴത്തേക്കും വരുമ്പോൾ നെല്ലൊക്കെ ഇങ്ങനെ തൂമ്പിടുത്ത് വരും കറുത്ത് വരും അപ്പം മുത്തശ്ശം പറയും കണ്ടോ വളം പിടിച്ചു പറയും ഇത് മൂന്ന് ദിവസം വേണ്ട ഒരു രണ്ടര മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ ചീടർ വ്യത്യാസം അറിയാം അറിയാൻ പറ്റും അറിയാൻ പറ്റും ഇത് പറയുന്നത് ആരാന്ന് ചോദിച്ചാൽ ശരിക്കും ഇപ്പം തൃശ്ശൂർ കട്ട് പീസ് ഏറ്റവും കൂടുതലും കൊടുക്കുന്ന ഒരു അതിനൊരു കമ്പനി തന്നെ നമുക്ക് കുറെ ആൾക്കാരെ വെച്ച് അവിടെ ഒരു വനമാണ് അതെ സൈഡ് വന ക്യാമറ അങ്ങോട്ട് കാണിക്കാം അവിടെ ഒരു വനമാണ് വനത്തിന് തൊട്ടി കൃഷി അപ്പം ഈ കൃഷിയില് പ്രത്യേക വേല്യോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല അപ്പൊ അത്യാവശ്യം ഇതൊന്നും വരാതിരിക്കുന്നുണ്ട് ഇത് തീർച്ചയായും അതുകൊണ്ടാണ് ഇപ്പൊ നമുക്കറിയാം നാല് നാലുപോർ റബ്ബറാണ് അതുപോലെ ഞങ്ങള് ഇപ്പോ മറ്റേ മച്ചാട്ട് മല താഴ്വരണത് കുതിരാൻ കുതിരാനിൽ കൂടെയാണ് ഇപ്പൊ ആനകൾ വരുന്നത് ആ കുതിരാന്റെ ഈ പുറകുവശം ഞങ്ങള് അപ്പൊ വന്യമൃഗങ്ങളുടെ സങ്കേതമാണത് അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഈ മൃഗങ്ങളും ജീവിക്കണം അവർക്കും ജീവിക്കണം ഇത് മണ്ണിൽ എല്ലാവരും ജീവിക്കണം ഇപ്പൊ പറഞ്ഞില്ല നാനോള് പോലും ഉണ്ടായിരുന്നില്ല ഇപ്പൊ നാനുള് ഉണ്ട് ആ നാനോളെ പിടിക്കാൻ പോലും പന്നികൾ വന്ന് കുത്തിമറിക്കുന്നുണ്ട് പക്ഷെ ഇത് ചെയ്തതിനു ശേഷം അങ്ങനെ ലാഭം ഉണ്ടായിട്ടില്ല കുത്തിമറിക്കുന്നില്ല ില്ല പിന്നെ ഞാൻ പറഞ്ഞില്ലേ ടിഷ്യൂ കൾച്ചറിന്റെ കാര്യം പറഞ്ഞില്ലേ അതേപോലെ എല്ലാ കാര്യങ്ങൾക്കും വളരെ രീതിയിൽ ഇതിനൊക്കെ പറയുമ്പോൾ എനിക്ക് വലിയ ഉദാഹരണം പറയാനുള്ളത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡോക്ടറാണ് ഹോമിയോ ഡോക്ടറാണ് അദ്ദേഹം പേര് പറയരുത് പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പൊ ജീവിച്ചിരിപ്പം എനിക്കറിയില്ല അദ്ദേഹം ഹോമിയോ മരുന്നായിട്ട് വന്നിട്ട് മിക്സ് ചെയ്തിട്ട് എന്നെ ചെയ്യിപ്പിച്ചിട്ടാണ് ടെണ്ണ് കണക്കിന് പാവയ്ക്ക ഏതാണ്ട് എനിക്ക് ഓർമ്മയിട്ട് മൂന്നര ടെണ്ണ് ഇവിടുന്ന് ലോറിയിൽ കയറ്റി കൂടി എനിക്ക് ഓർമ്മയിട്ടുണ്ട് സാർ ഇപ്പൊ ഇതിനെ ഏത് പ്രോഡക്റ്റാണ് ഉപയോഗിക്കുന്നത് ഞാൻ എസ് പി സിയുടെ ഗ്രോത്ത് അത് കൊണ്ടുവന്ന അടിച്ചിട്ട് ഇത് വെറും ഒരു നാൽപ്പത് സെൻറ്റ് സ്ഥലത്ത് നിന്ന് നൂറ്റമ്പത് കിലോ പയർ പറിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് സ്പ്രേ ചെയ്തത് കാരണം ഇതിന് വേറൊരു എഫക്റ്റ് ഇല്ലല്ലോ നൂറ് ലിറ്റർ കൊള്ളാവുന്ന ചെമ്പിൽ വെച്ച് മോട്ടർ വെച്ചാണ് സ്പ്രേ ചെയ്തപ്പോൾ മാസ്ക് ഒന്നും വെക്കാം ഒന്നും വെച്ചില്ല മാസ്ക് ഒന്നും വെക്കേണ്ട ആവശ്യമില്ല ഞാൻ തന്നെ സ്പ്രേ ചെയ്ത് മോട്ടറ് വെച്ച് എനിക്ക് ഉണ്ട് അതുപോലെ നൂറ് ലിറ്റർ കൊള്ളാന്ന് വലിയൊരു വട്ട ചെമ്പുണ്ട് പഴയ കാലത്ത് അത് വെച്ചാണ് സ്പ്രേ ചെയ്തപ്പോൾ എനിക്കെന്നെ അതിശയം തോന്നി പലരും കാണാൻ വന്നിവിടെ പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ ഇത് ദീർഘവിൽ നോക്കിയാൽ ഈ ചെടി നഷ്ടപ്പെട്ടു പോകുന്നില്ല കാരണം ഇത് രാസവളം ഉപയോഗിച്ചത് പച്ച കാണില്ല ഇതടിക്കും തോറും നമുക്ക് പച്ച ചെന്തുക്കാണ് വേറെ വരുന്നില്ലാ ലാഭമാണ് ശരീരത്തിനും കിട്ടില്ല കഴിക്കുന്ന ആൾക്കും പ്രശ്നമില്ല സാധാരണ ഞങ്ങള് പണ്ട് കാലത്തൊക്കെ നമ്മൾ വഴുതന മുളക് എന്നൊക്കെ പറയണില്ലേ അത് പണ്ട് കാലത്തൊക്കെ നമുക്കറിയാം വെട്ടിക്കളഞ്ഞ വീണ്ടും മുളച്ചു വന്നിരുന്നു പക്ഷെ പിന്നെ പിന്നെ അത് ഇല്ലാതെ കാരണം ഇവിടെ മണ്ണില് ജൈവവളങ്ങൾ വളം കാരണം സമ്പുഷ്ടമായ മണ്ണല്ല അപ്പം അതുകൊണ്ട് പിന്നെ ശീഖരങ്ങൾ വരാൻ ശ്രദ്ധിക്കാറില്ല നോക്കാറില്ല പക്ഷെ ഇത് അടിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു വഴുതനായാലും വെണ്ടായാലും തക്കാളിയായാലും കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പുതിയ തളിര് വരികയും അത് പുഷ്പിക്കുകയും അത് കായ്ക്കുകയും ചെയ്യും അപ്പോൾ ഒരു പുതിയ സസ്യം പോലെ തന്നെ ഇത് നമുക്ക് കിട്ടുന്ന കാര്യം ഉറപ്പാണ് അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട് അങ്ങനെ ഗുണം കൂടി ഉണ്ട് അതും സംശയമില്ല ഇപ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്ന വെണ്ടകൾ കട്ട് ചെയ്താൽ ഉടനെ സ്പ്രേ ചെയ്യും അടുത്ത് ഞാൻ നടാതെ കണ്ടത് അതിൽ നിന്ന് തന്നെ ഇത്രയും വെള്ളം പതിനെടുക്കാനുള്ള ഉറപ്പ് എനിക്കുണ്ട് നമസ്കാരം പേര് എൽ സി കെ ജോൺ ശരിക്കും നമ്മളിപ്പോൾ കുറേ കർഷകരെ കണ്ട് അപ്പോൾ അവരെല്ലാം പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുപയോഗിക്കുന്ന എല്ലാ പച്ചക്കറിയായാലും എന്ത് സംഭവമായിരുന്നെങ്കിലും അവരുപയോഗിക്കുന്ന ആ ഒരു ചെടിക്ക് നല്ല വിളവും അതുപോലെ കൂടുതൽ നാൾ നിക്കുകയും കൃഷിയൊന്നും പെട്ടെന്ന് നശിച്ച് പോകാതിരിക്കുന്നുണ്ട് അപ്പോൾ ആ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ചോദിക്കാനായിട്ട് വന്നേ നമ്മൾ എങ്ങനെയുള്ള പ്രോഡക്റ്റാണ് കൊടുക്കുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പം കോംബോ ആയിട്ട് മൂന്ന് പ്രോഡക്റ്റാണ് ഉള്ളത് ഇത് ബയോ ഗ്രോത്ത് ആണ് ഇത് എന്തിനാ ഉപയോഗിക്കുന്നത് ഇത് ബയോഗ്രോത്ത് എന്ന് പറഞ്ഞാൽ ചെടി നല്ല രീതിയിൽ വളരും ഇനിയിപ്പോൾ പൂക്കണ്ട പ്രായമാണ് അതല്ലേ ആ സീസൺ ആണെങ്കിൽ അത് നിറച്ച് പൂത്തിരിക്കും എന്നാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം പിന്നെ ഇനിയിപ്പം തന്നെ നമുക്കൊരു ബയോ സ്ട്രൈക്ക് ഉണ്ട് ഈ ബയോ സ്ട്രൈക്കും ബയോ ഗ്രോത്തും കൂടി ഒന്നിച്ചു കൊടുക്കുക എന്ന് എന്നോർത്തോ ഇത് രണ്ടും കൂടി ഒന്നിച്ച് നമ്മൾ കൊടുത്താൽ ഇത് ഞാൻ പറഞ്ഞല്ലോ അങ്ങോട്ട് ചെടി പൂക്കോ അല്ലെങ്കിൽ വളരുക അപ്പം തന്നെ നമുക്കറിയാം കീടങ്ങൾ വരും അല്ലേ ഇതും കൂടി ഒന്നിച്ചടിച്ചാല് ബെസ്റ്റ് റിസൾട്ട് ആ കീടം വരൂല്ല വരത്തില്ല അപ്പം ഇത് രണ്ടും കൂടിയാണ് നമ്മൾ ആദ്യമേ ഒന്ന് അടിച്ചു കൊടുത്താൽ ബെസ്റ്റ് റിസൾട്ട് വരുന്നത് ഇനിയിപ്പം നമ്മൾ കീടത്തെ കണ്ടെന്ന്ർത്തു കീടത്തെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് കൊടുക്കാനുള്ളതും ഉണ്ട് അതായത് ബയോഗാർഡ് സക്കിങ് സക്കിംഗ് ബെസ്റ്റുകൾ ഉണ്ട് അതായത് നീരൂറ്റി കുടിക്കുന്നവ ഇത് ഇലതെങ്ങി പുഴുക്കൾ ഇവ രണ്ടും ഒരേ പോലെ മോറ്റും മാത്രവുമല്ല ഇതടിക്കുന്നൊണ്ട് പുഴുക്കളുടെ മുട്ടയും നശിക്കും എന്നുള്ളതാണ് ഇതിന്റെ ബെനിഫിറ്റ് അതും ജൈവമായിട്ടാണ് മറ്റു വിഷങ്ങളൊന്നും വിഷമൊന്നുമില്ല ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഏലത്തിനൊക്കെ കൊടുത്തിട്ട് ബെസ്റ്റ് റിസൾട്ടാണ് കാരണം സീസൺ കഴിഞ്ഞാലും അതിനകത്ത് നിറച്ച് കായും പൂവും ഉണ്ടാകും ആ കായകൾക്ക് നല്ല വലിപ്പവും നല്ല ഷേപ്പും അതോടൊപ്പം നല്ല തൂക്കവും കിട്ടും ഉപയോഗിച്ചവർ തന്നെ റിസൾട്ട് പറയുന്നുണ്ട് ഇത് എന്തൊക്കെ ചേർത്താ ഇത് ശരിക്കും പറഞ്ഞ ഒരു ഇരുപത്തി അഞ്ചു ഹെർബൽസ് ആണ് ശരിക്കും അതിന്റെ എക്സ്ട്രാക്ട് എടുത്തിട്ട് വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് അതിന്റെ എക്സ്ട്രാക്ട് എടുത്ത് തന്നെ ഉണ്ടാക്കുന്ന തോർക്കടായാലും അങ്ങനെയുള്ള ചെടികൾക്ക് എല്ലാം കൊടുക്കാൻ എങ്ങിന് കൊടുക്കാം എങ്ങനെ നമുക്ക് കിടത്തെ ബയോഗ്രോത്ത് താഴെ ഒഴിച്ചു കൊടുത്താൽ മതി നമ്മൾ വീടിയെല്ലാം കണ്ടു ശരിക്കും വേണം ഇതെങ്ങനെ കിട്ടും അതായത് എസ് പി സിയുടെ എല്ലാ ഫ്രാഞ്ചൈസികളിലും നമുക്കിത് ലഭ്യമാണ് മാത്രമല്ല ഇപ്പം വീടുകടകളുണ്ട് അതായത് കേരളത്തിലെ പല വനിതകൾക്കായിട്ട് തുടങ്ങിയതാണ് വീടുകൾ വീടുകളിൽ തന്നെ അവരുടെ നമ്പറിലും നമ്മൾ വിളിച്ചാൽ ഈ സാധനം കിട്ടും കൂടാതെ വീടിൻ്റെ നമ്പറുണ്ട് വിളിച്ചുകഴിഞ്ഞാൽ തീർച്ചയായിട്ടും എത്തും നമ്മുടെ ഈ രാമേട്ടനെ കുറിച്ച് പറയാനാണെങ്കിൽ ദേ ഇത് വീട് വീടിനോട് ചേർന്നാണ് ആ സ്കൂൾ ആ സ്കൂളിൻ്റെ പ്രത്യേകത എന്ത് വരാം വേട്ടാ ആ സ്കൂള് ഇവിടെ ഞങ്ങളൊക്കെ പഠിക്കാൻ പന്ത്രണ്ട് കിലോമീറ്റർ അകലെ പോകേണ്ടി എൽ പി കഴിഞ്ഞാൽ പിന്നെ യു പി ഇല്ല എച്ച് ഹൈ സ്കൂൾ സ്കൂളില്ല അപ്പോൾ എൻ്റെ മുത്തശ്ശനാണ് ഇത് സർക്കാരിന് അവർ ഒരു ബിൽഡിങ് കയറ്റി ആ ബിൽഡിംഗ് അടക്കം ഏക്കർ സ്ഥലം സർക്കാരിന് ഫ്രീ ആയിട്ട് കൊടുത്തു നമ്മുടെ സ്ഥലം സ്കൂളിന് വേണ്ടി കൊടുത്തതാണ് ആ ഫ്രീ ആയിട്ട് കൊടുത്തതാണ് സർക്കാർ സ്കൂളായിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തതാണ് അവിടുത്തെ കുട്ടികളെ ഞാൻ കൃഷിയായിട്ട് പഠിപ്പിക്കുന്നുണ്ട് അപ്പൊ അവരെന്നെ വിളിച്ചിട്ട് അവിടെ കൃഷി ചെയ്യിച്ചിട്ട് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല പച്ചക്കറി എടുത്ത സ്കൂളുടെ സമ്മാനം വി എ പി സി കൊടുത്ത അവാർഡ് ഇവിടെ അവിടെ ഇരിക്കുന്നുണ്ട് ഗവൺമെന്റിന് കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ട് കൂടാതെ ആവേട്ടാ ഈ നമ്മുടെ ഇവിടുത്തെ ഫോറസ്റ്റുകാരെ രാമേട്ടനോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിട്ടുണ്ട് അതെന്തുവാ തീർച്ചയായും ഞങ്ങൾ അറിയാമല്ലോ ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ് ഫോറസ്റ്ററും കർഷകരും അതായത് നാട്ടിലെ ഫോറസ്റ്റേഷനിലും അതായതിൽ നാട്ടിലെ കർഷകരും നമ്മളൊരു ഐക്യം വേണം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നാളെ രണ്ട് വശങ്ങളാണ് അവരെ സഹകരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹകരണം അവർക്കും വേണം അപ്പോൾ ആ പശ്ചാത്തലം ഞങ്ങളും കർഷക പുത്രരാണ് ഞങ്ങൾ മെഷിക്കുമ്പോൾ എവിടെക്കാണ് ഭക്ഷണം കൈ കൊണ്ടുപോകാരി കഴിക്കും പണം കൊണ്ട് ഞങ്ങൾക്ക് ഭക്ഷണം വയറു കുറിപ്പിക്കാൻ പറ്റില്ല അപ്പൊ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ സംരക്ഷിച്ച ചുമതല ഞങ്ങൾക്കുണ്ട് നിങ്ങളുടെ വന്യജീവികളെ അകറ്റാനായിട്ടുള്ള ഒരു സംവിധാനവുമായിട്ടാണ് അവർ വന്നത് ഡി എഫ് ഒ ആണ് വന്നത് അദ്ദേഹമാണ് എനിക്ക് മരുന്ന് അദ്ദേഹമാണ് തന്നത് അതടിച്ചപ്പോൾ വന്ന് മഴ എസ് പി സിയുടെ ബോട്ടിൽ വരുന്ന ഹോമിയോ ഗുളികകളാണ് രാമേട്ടൻ്റെ ഒരു കൃഷി സ്ഥലത്തും പന്നി കുത്തിയതായിട്ടൊന്നും ഇല്ല ഇപ്പൊ പന്നി ഞാൻ പറഞ്ഞില്ല ആദ്യ ദിവസം അടിച്ചപ്പോ പന്നി വന്നു പോയി തൊട്ടില്ല സസ്യം നാലുപോർ നടന്നു കുത്തിമറിച്ചില്ല ഇപ്പോഴും അവർ പോകുന്നുണ്ട് പക്ഷെ സസ്യത്തോട്ടില്ല അപ്പൊ ആ സസ്യത്തിന്റെ ടേസ്റ്റ് അവർക്ക് എന്തോ ടേസ്റ്റ് ഉണ്ട് ഉണ്ടകത്ത് അല്ലെങ്കിൽ ഒരു മണം ഉണ്ടകത്ത് അതാണോ അതിന്റെ പ്രാധാന്യം അപ്പൊ ഞങ്ങൾക്കിപ്പോ ഷൂട്ടർമാരൊക്കെ വന്നിടങ്ങി ഇപ്പൊ പുതിയ സംവിധാന പഞ്ചായത്ത് ഏൽപ്പിച്ചെങ്കിലും ഇത് ഞങ്ങൾക്ക് ശ്വാസത കാരണം ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ ഈ മൃഗങ്ങളെ കൊള്ളുന്നുള്ള ആഗ്രഹം ഞങ്ങൾക്കില്ല നമസ്കാരം സാറേ പേര് ഡോക്ടർ സി കൃഷി വകുപ്പിൽ കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്നു ഞാൻ കൃഷി വകുപ്പിൽ കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം ജോലി ചെയ്തിട്ടുള്ളതാണ് എസ് പി സിക്ക് വേണ്ടി സാർ എന്താണ് ചെയ്യുന്നത് എസ് പി സിയിലെ പ്രോഡക്റ്റുകൾ ഒത്തിരി മാർക്കറ്റിൽ കൃഷിക്കാർ ഉപയോഗിക്കുന്നുണ്ട് എന്നെ എസ് പി സിയിലെ ടെക്നിക്കൽ ഡയറക്ടറായിട്ടാണ് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത് അപ്പോൾ ടെക്നിക്കൽ ആയിട്ട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഫീൽഡിൽ പോകണം കർഷകരായിട്ട് ബന്ധപ്പെടണം അവിടെ എസ് പി സിയിലെ പല പ്രോഡക്റ്റുകൾ ഉണ്ട് അതിൽ പ്രത്യേകിച്ച് ബയോഗ്രോത്ത് ബയോഗാഡ് ബയോ സ്ട്രൈക്ക് ഇത് ഒരു ചെടിയുടെ മുഴുവനായിട്ടുള്ള വളർച്ചയ്ക്കും അതിനു വേണ്ട ഉൽപ്പന്നങ്ങൾ ഉണ്ടാവാൻ പൂവായാലും കായാലും ഉണ്ടാവാനും അതിൽ വരുന്ന കീടങ്ങളെ രോഗങ്ങളെയൊക്കെ തന്നെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്നാണ് അവകാശപ്പെടുന്നത് അപ്പോൾ ഇതൊക്കെ തന്നെ പ്രത്യേകിച്ച് പച്ചക്കറി കൃഷിയിലും പൂക്കൃഷിയിലും പിന്നെ സ്പൈസസ്സിലായാലും പല സ്ഥലത്തും കർഷകർ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അപ്പോൾ അത് നമ്മളൊന്ന് ഡോക്യുമെൻ്റ് ചെയ്ത് അത് സ്റ്റാറ്റിസ്റ്റിക്കായിട്ട് തന്നെ ഇതിൻ്റെ വിളവ് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുണ്ട് കർഷകർക്ക് ജൈവ രീതിയിൽ കൃഷി പ്രൊമോട്ട് ചെയ്യാൻ ഈ ഉൽപ്പന്നങ്ങൾ എങ്ങനെ സഹായിക്കും എന്നുള്ളത് കൂടി അറിയിക്കാനാണ് എന്നെ എസ് പി സി ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്